അമ്മയോ വണ്ടിയെ കയറണമെന്ന്.
വണ്ടി കയറണം, വണ്ടി കയറണം.
ആ വണ്ടിയെ കയറ്റാം, കൊച്ചിനെ വണ്ടിയെ കയറ്റാം. ഇതിലേക്ക് വണ്ടിയെ കയറണമെന്ന് പറഞ്ഞ് വഴക്കുണ്ടാക്കുന്ന ഒരുത്തി.
ഇവന്
അതെയോ? അയ്യോ, അവനും കയറണം വണ്ടിയല്ലേ. കേട്ടോ നമ്മുടെ പുത്തൻ വണ്ടി. ഇതെന്താ
എന്തെങ്കിലും മറന്നോന്നേ?
മറന്നോ?
എന്തെങ്കിലും സത്യമായിട്ടോ?
ഞാനൊന്നും മറന്നില്ല. ഇവിടെ രണ്ട് വണ്ടിയായി, രണ്ട് വണ്ടി,
രണ്ടല്ല മൂന്ന്.
ആ മൂന്ന് വണ്ടിയുണ്ട് നമുക്ക്. അപ്പം നമ്മൾ വണ്ടികൾ കാണിച്ചു കൊടുക്കാം. ബാ, നമ്മുടെ വണ്ടിയിലേക്ക് പോവുകയാണ്. അപ്പം ഇന്നലെ ഇവിടെ എല്ലാം ഫുള്ള് ഡെക്കറേഷനൊക്കെ ചെയ്ത് അടിപൊളിയാക്കി.
ഇന്നിപ്പോ ഒന്നുമില്ലല്ലോ.
ഒന്നുമില്ല കേട്ടോ, ഇതെല്ലാം രാവിലെ വലിച്ചു പറിച്ച് കളഞ്ഞു, എല്ലാം വൃത്തിയാക്കി റെഡിയാക്കി. അപ്പോൾ നമ്മളിവിടെ വന്നതിന് ശേഷം എന്തൊരു ഇതാ വീട്ട്, എന്തൊരു സന്തോഷം. ഒരാൾ ചാടി ചാടിയാ പോകുന്നത്. രാത്രി ശ്വാസം മുട്ടലായിരുന്നു
ഭയങ്കര ഇവിടെ ഇച്ചിരി തണുപ്പ് കൂടുതലായോണ്ടാന്ന് തോന്നുന്നു ഭയങ്കര ശ്വാസം മുട്ടലായിരുന്നു എനിക്ക്.
അതുകൊണ്ട് ഇപ്പൊ കുഴപ്പമില്ല. വെയിൽ കഴിഞ്ഞപ്പോഴത്തേക്ക് ഇച്ചിരി കുറവ് ആശ്വാസമുണ്ട്.
കിടക്കാൻ പറ്റത്തില്ലെന്നേ ഉള്ളൂ.
രാത്രി കിടന്നുറങ്ങുമ്പോഴും പറ്റുന്നില്ലല്ലേ,
എനിക്ക് നടക്കുമ്പോഴേ ഇരിക്കുമ്പോഴൊന്നും കുഴപ്പമില്ല.
കുഴപ്പമില്ല. ഇതാണ്ട് നമ്മുടെ വണ്ടി, ഇതാണ് കേട്ടോ കിടക്കുന്നത്. നമ്മുടെ വണ്ടിയല്ല, പുത്തൻ വണ്ടിയാണ്. നമ്മൾ ഇതാണ്ട പുത്തൻ വണ്ടി, നമ്മുടെ പുത്തൻ വണ്ടി.
നമ്പർ കിട്ടിയിട്ടില്ല.
ആ നമ്പർ കിട്ടിയിട്ടില്ല. ബൈക്ക്. അപ്പോൾ ഇതേണ്ട ഒരു വലിയ വീടും മൂന്ന് വണ്ടികളും.
മൂന്ന് വണ്ടികളും 8-10 പേരോ?
ആ 8 10 പേർ, 8 പേരും.
8 പേര്. ഹായ്.
അപ്പോൾ നമ്മൾ അതിനിടയ്ക്ക് വീഡിയോ ഒന്ന് കട്ട് ചെയ്ത് ഞങ്ങൾ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാൻ പോയി. ഇതാണ് കേട്ടോ നമ്മുടെ പുത്തൻ വണ്ടി. ഇതെന്താ പിന്നെ വെള്ളം വീണേക്കുന്നത്, റോസ് വെള്ളം വീണേക്കുന്നത്.
അത് ഇതിൻ്റെ ആയിരിക്കും ചിലപ്പം. ഇതിൻ്റെ ഇടയ്ക്കുന്നേ തുള്ളി വന്നതായിരിക്കും ഇന്നലത്തെ പൊക്കിയപ്പോൾ. നമ്മുടെ വീട്ടിലെ പുതിയ അംഗം. ഇന്ന് നമുക്ക് കുറച്ച് പർച്ചേസിങ് ഒക്കെ ഉണ്ട്. അപ്പൊ അവിടെ പോയി വൈകുന്നേരം ഞങ്ങൾ എല്ലാവരും കൂടെ രണ്ട് വണ്ടിയിൽ പോകുന്നതായിരിക്കും.
ഓ അതെ, നമ്മുടെ വീടിന് മുറ്റത്ത് രണ്ട് വണ്ടി.
അതെ അതെ
ഒരുപാട് കാലങ്ങൾക്ക് എന്താ പറയുക, ഒരുപാട് നാളത്തെ അവരുടെ ആഗ്രഹമാണ് അവർ സാധിച്ചിരിക്കുന്നത് ഒരു വണ്ടി എടുക്കണം എന്നുള്ളത്.
അതെ അതെ
കാരണം കൊച്ചിനൊക്കെ ആയിട്ട് ഈ ബൈക്കിൽ യാത്ര ചെയ്തുകൊണ്ടിരുന്നപ്പോൾ എപ്പോഴും മഴയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വന്നു പോകുമ്പോൾ അല്ലെങ്കിൽ ഓട്ടോ വിളിച്ചും ഒക്കെ പോയിക്കൊണ്ടിരുന്നതാണ്. അപ്പോൾ എന്താ പറയുക, അവരുടെ ഒരു ആഗ്രഹം, അവരതിനു വേണ്ടി കഷ്ടപ്പെട്ടു, ആ ആഗ്രഹം അവർ നേടിയെടുത്തു.
അതെ
ഇതുപോലെ ആരാഗ്രഹിച്ചാലും നമ്മൾ കഷ്ടപ്പെടാൻ തയ്യാറാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്കതിനൊരു പ്രതിഫലം തരും.
അതെ. അപ്പൊ ഇനി
അപ്പോൾ ഇനി നമുക്ക് ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ കുറച്ച് കഴിഞ്ഞിട്ട് കാണാം. നമ്മൾ ജസ്റ്റ് ഒന്ന് വണ്ടി കാണാൻ വേണ്ടി ഇറങ്ങി വന്നതാണ്. അപ്പം ഇന്നലെ, അതെ, രാവിലെ ഇന്നലെ കൊണ്ട വണ്ടി ഇട്ടിട്ട് പോയിട്ട് പിന്നെ ഇന്നലെ നമ്മൾ അവർ വീഡിയോ ഒക്കെ എടുത്തോണ്ടിരുന്നോണ്ട് നമ്മൾ എടുത്തില്ല.
രാവിലെ കണ്ടില്ലായിരുന്നു, നമ്മളെടുത്തില്ല, നമുക്ക് സമയം കിട്ടിയില്ല.
അതെ
ഇനി ഇപ്പോഴാണ് നമുക്ക് സ്വസ്ഥമായി ഇച്ചിരി സമയം കിട്ടിയത്.
അതെ അതെ അതെ.
അത് കഴിഞ്ഞ് വണ്ടി
എല്ലാവരും മണ്ടയിലുണ്ട്. അവിടെ നിന്ന് ബോംബെയിൽ നിന്നൊക്കെ വിളിക്കുന്നു.
അവിടുന്ന് വീഡിയോ എടുക്കുന്നുണ്ട്,
അവിടെ വീഡിയോ എടുത്ത് അവർ വീഡിയോ എടുക്കുക എല്ലാവരും കൂടെ.
അവിടെ വീഡിയോ എടുക്കുന്നുണ്ട്.
ആ അപ്പോൾ എന്തായാലും നമ്മൾ ഫോട്ടോ എടുക്കായിരുന്നു.
അപ്പൊ
ഡ്രസ്സൊക്കെ മാറി എല്ലാവരും വരുമായിരുന്നെങ്കിൽ നമ്മൾ ഫോട്ടോ എടുക്കായിരുന്നു.
ആ ഹാ ഹാ
ഫോട്ടോ എടുക്കാം, നല്ല വെട്ടവും വെളിച്ചമൊക്കെ ഉണ്ടല്ലോ.
ഇതാ അവരവിടെ നിൽപ്പുണ്ട്.
ആ
ഇതാണ്ട് വീഡിയോ എടുത്തോണ്ടിരിക്കാൻ തോന്നുന്നു.
അതെ അതെ അതെ. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം.
ആദ്യക്കൂട്ടൻ അവിടെ നിൽക്കുന്നു.
അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് അല്ല,
ഞങ്ങൾ ഇച്ചിരി ഫോട്ടോസ് ഞങ്ങൾ അവക്കുട്ടിക്ക് മേടിച്ച ഡ്രസ്സ് ഇട്ടിട്ട് കാണിച്ചു തരാവേ.
ആ അതെ അതെ അതെ. പിന്നെ നമ്മളെടുത്ത് കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താം.
ഉൾപ്പെടുത്താം.
ഇത് തിരിച്ചു പോവുകയാണ് കേട്ടോ. ദാ വരുന്ന മമ്മി, ആദ്യക്കുട്ടൻ, അന്ന, അടുത്തയാള്. അപ്പോൾ ബാക്കി 3 പേരെ കൂടി നമ്മൾ ഇവിടുന്ന് കൊണ്ടുപോവുകയാണ്. അമ്മയോ വണ്ടിയെ കയറണമെന്ന്.
വണ്ടി കയറണ, വണ്ടി കയറണം.
ആ വണ്ടിയെ കയറ്റാം, കൊച്ചിനെ വണ്ടിയെ കയറ്റാം. ചോദിക്കും വണ്ടിയെ കയറണമെന്ന് പറഞ്ഞ് വഴക്കുണ്ടാക്കുന്ന ഒരുത്തി.
ആ ഇവന് ആ
അതെയോ? അയ്യോ, അവനും കയറണം വണ്ടിയല്ലേ. ആ കൊച്ചിനെ കയറ്റാം കേട്ടോ. ആ ആ വണ്ടിയെ എടുക്കാം, വണ്ടിയെ കയറ്റാം. ദാണ്ടേ ബാക്കിയുള്ള 2-3 പേരും കൂടെ വരുന്നുണ്ട് കേട്ടോ.
എന്തെങ്കിലും മറന്നോന്നേ?
മറന്നോ?
എന്തെങ്കിലും സത്യമായിട്ടോ?
ഞാനൊന്നും മറന്നില്ല. ആ അയ്യോ,
ഇത് ഊരാൻ അറിയത്തില്ലായിരുന്നു. അല്ല ഞാൻ വണ്ടിക്കകത്ത് കൊണ്ടുവന്നേനെ
ആ ശരി, ഇത് പിടിച്ചടി, ഊരി വെക്കട്ടെ.
കേട്ടോ.
ശേ, ഞാൻ ആ സാധനം മറന്നു പോയല്ലോ.
അല്ലെന്നേ, ഊരാൻ അറിയാമായിരുന്നെങ്കിലേ ഞാൻ വണ്ടിക്കകത്തെടുത്ത് വെച്ചേനെ.
ആ ഹാ ഹാ ആ ഹാ ഹാ എന്നാ കഴുത്തല്ലിട്ടോളെ ഞാനേ.
ആ ഊരി.
ആ ഇതൊരു മറന്നു.
ക്യാമറയുടെ
എന്നാ കുറച്ച് മുമ്പ് ഞാനെന്നാ ഓർത്ത് കണ്ട് ഓർത്തെ, പിന്നെ ഞാൻ മറന്നുപോയി.
2.5 ലക്ഷം രൂപ, 2.5 ലക്ഷം രൂപയുടെ സാധനം മറന്നു.
ഞാൻ വിചാരിച്ചു എടുത്ത് വെച്ച്
ഞാനോർത്തു പോയിട്ട്,
ഇത്
കാണുമെന്ന്.
അല്ലെന്നേ പോയിട്ടേ, ഇല്ല ഇല്ല, പോയിട്ടേ കേറി വരാൻ വേണ്ടി ഓർത്തേ.
നോക്കട്ടെ, ഞാൻ അതിനകത്ത് വിരൽ പോവല്ലേ.
ആ
അപ്പൊ നിങ്ങൾ ഇറങ്ങി വരുമല്ലോ ചോദിക്കുന്ന കേട്ടു. അപ്പൊ എനിക്ക്
അല്ല, ഇച്ചായ ഞാൻ ബിഗ് ബോസിന്റെ ഉള്ളിലായിരുന്നു.
ഞാൻ
വണ്ടിക്കകത്ത് കയറിയിട്ട് അങ്ങ് വെച്ചാലോ?
ഹൗസിലായിരുന്നു ചേട്ടായി.
കാണല്ലേ.
ഇത് ഈ അടപ്പ് ഇങ്ങനെ അടച്ചോട്ടെ, അല്ലെങ്കിൽ പൊടി വല്ലതും വീണെങ്കിലേ.
രണ്ടിടത്തുണ്ടല്ലോ അല്ലേ?
എൻ്റെ അടുത്തുണ്ട്
അപ്പൊ ഞങ്ങളെല്ലാവരും ഇവിടെ നിന്ന് വെക്കേറ്റ് ചെയ്ത് വീട്ടിലേക്ക് പോവുകയാണ്.
റൂം വെക്കേറ്റ് ചെയ്തു.
റൂം വെക്കേറ്റ് ചെയ്ത് പോവുകയാണ്. അപ്പം ആദ്യമായിട്ടാട്ടോ വണ്ടി ഓടിച്ച് ഇവരങ്ങോട്ട് വരുന്നത്.
എന്തോ മരുന്നൊക്കെ
ഇതാണ് നമ്മൾ ഈ വണ്ടിയിലും അവരാ വണ്ടിയിലും.
ഈ സംഭവം ആയിരുന്നില്ല, അല്ലായിരുന്നു ഞാൻ പതുക്കെ നൈസായിട്ട് വണ്ടിക്കകത്ത് എടുത്ത് വെച്ചു.
ഫോൺ കൊച്ചിന്റെ കയ്യിലാണോ? എന്റെ കയ്യിലാ, എന്റെ കയ്യിലാ.
ഇവരെല്ലാവരും ക്യാമറയില്.
വെച്ചോ.
നിങ്ങൾ ആ വണ്ടിക്കും ഞങ്ങൾ ഈ വണ്ടിക്കും ആദ്യമായിട്ടാണ് അങ്ങനെ വരുന്നത് കേട്ടോ.
ആദ്യമായിട്ടാ അങ്ങനെ പോകുന്നേ.
അവർ ഞങ്ങൾ ഒരുമിച്ചാണ് പോകുന്നത്. അപ്പോൾ വണ്ടി എടുത്തു കഴിഞ്ഞാൽ പിന്നെ ആദ്യത്തെ ഒരു യാത്രയല്ലേ, ആദ്യത്തെ യാത്ര വീട്ടിലേക്കാണ്.
ആദ്യത്തെ യാത്ര ആദ്യമായിട്ടാണ് വീട്ടിലേക്കാണ്.
അതെ, അപ്പം നമുക്ക് കയറിയാലോ എല്ലാവർക്കും.
ഓക്കെ.
അപ്പം ഇനി നമുക്കിനി അവിടെ ചെന്നതിന് ശേഷം കാണാം, ഓണവിശേഷങ്ങളുമായിട്ട്
എന്നാ പൊന്നു
കാണാം, എല്ലാരും ഉറക്കമായിരിക്കും.
വീണ്ടും കാണാം.
നാളെ കാണാം.
നാളെ അതാ പറഞ്ഞ, ഇനി അവിടെ ചെന്നതിന് ശേഷം നാളെ തിരുവോണ വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണും വരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.
ആ
ഓ ബൈ. ആ കുട്ടി അവിടുന്ന് ഉമ്മ തന്നല്ലേ അന്നക്കുട്ടി? അന്നക്കുട്ടിയുടെ ഒരു ഉമ്മ.
ഉമ്മ കൊടുക്ക്, ഉമ്മ.
അന്നക്കുട്ടി ഉമ്മ താടി, ഉമ്മ താടി, ഉമ്മ ടാറ്റാ ബൈ ബൈ ഉമ്മ.
ആ ഉമ്മ കൊടുക്ക്, ഉമ്മ കൊടുക്ക്. അവക്ക് കേറണം വണ്ടി.
കയറണം, വണ്ടി കയറി കയറി കയറിക്കും.
ആ ആദ്യക്കൂട്ടനും കയറി മുക്ക് മുക്കോ.
അപ്പോൾ ഓക്കെ, ബൈ ബൈ.
ആ ബാ.
ശരി എന്നാ.
ഹലോ സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മൾ എന്താ പറയുക, ഒരു ഭയങ്കര സന്തോഷമായി പോയി വണ്ടി എടുത്തതിൽ പിന്നെ ആദ്യമായിട്ട് അവർ നമ്മുടെ അടുത്തേക്ക് വന്നതും ആദ്യത്തെ യാത്രയായിരുന്നു അവരുടെ അല്ലേ?
ആദ്യമായിട്ടാണ് ആദ്യത്തെ യാത്ര, പുതിയ വണ്ടിയിൽ ആദ്യത്തെ യാത്രയാട്ടോ.
അതെ അതെ.
അതെ അതെ
അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ടൊക്കെ കൊണ്ടാണ് അല്ലേ ഇങ്ങനൊരു ലക്ഷ്യത്തിലേക്ക് എത്താനായിട്ട് അവർക്ക് സാധിച്ചത്.
അതെ അതെ.
നമ്മൾ മുന്നോട്ട് പോകുന്നത് നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ടാണ്. അപ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷം നിറഞ്ഞൊരു ദിവസമാണ്.
അവരുടെയും നമ്മുടെയും എല്ലാ ആഗ്രഹങ്ങൾ സഫലമാവട്ടെ. ഓരോരുത്തർക്കും ഓരോ ഓരോ ആഗ്രഹങ്ങൾ കാണുമല്ലോ.
അതെ, തീർച്ചയായിട്ടും.
അപ്പൊ എല്ലാവരുടെയും ആഗ്രഹങ്ങൾ സഫലമാവട്ടെ.
അപ്പോൾ അതെ, ഇങ്ങനെയുള്ള ഓരോരോ നേട്ടങ്ങൾ, ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിലും നേട്ടങ്ങൾ കാണുമ്പോൾ നമുക്കും അത് ഭയങ്കര സന്തോഷം തരുന്ന കാര്യമാണ്.
സന്തോഷമാണ്.
കാരണം അവർക്കൊന്നും നമുക്കൊന്നും അങ്ങനെ തിരിച്ചു വ്യത്യാസമൊന്നുമില്ല. അവർക്കുണ്ടായാലും നമുക്കുണ്ടായാലും എല്ലാം ഭയങ്കരമായ സന്തോഷം തരുന്ന കാര്യമാണ്. അപ്പോൾ അത് ഇനി അതുകൊണ്ട് ഞങ്ങളൊരു യാത്രയൊക്കെ പോകുന്നുണ്ട്. അതുകൊണ്ട് പുത്തൻ വണ്ടി എടുത്തതിൻ്റെ ഇതിൽ അപ്പോൾ ഒരു ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ചൊരു യാത്രയൊക്കെ ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്.
അതെ അതെ
അതെങ്ങോട്ടാണെന്നൊക്കെയുള്ള ഉടനെ തന്നെ അടുത്ത വീഡിയോകളിലൊക്കെ കാണാനായിട്ട് പറ്റും. അതുപോലെ തന്നെ അടുത്ത് വരുന്ന ദിവസങ്ങൾ ഞങ്ങൾക്ക് കുറച്ച് പ്രധാനപ്പെട്ട ദിവസങ്ങൾ ഇനിയും വരുന്നുണ്ട്. അപ്പോൾ ആ ദിവസങ്ങളിലുള്ള കുറേ കാര്യങ്ങളുമായിട്ട് ഇപ്പം വീഡിയോസ് ഇനി വലിയ മുടങ്ങാതെ തന്നെ അത്യാവശ്യം വീഡിയോസ് ഉണ്ടാകും. കാരണം എല്ലാ ദിവസവും ഓരോരോ കാര്യങ്ങൾ.
അതെ, കാര്യങ്ങളുണ്ട്.
അതെ അതെ
അതുപോലെ തന്നെ ഈ വീഡിയോ, ആ വീഡിയോയുടെ വൈൻഡപ്പ് ഇതെടുക്കുന്നത് വേറൊരു ദിവസമാണ്.
അതെ.
വൈൻഡപ്പ് ഇല്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഫ്ലാറ്റ് ആയിപ്പോയി.
അന്ന് വീട്ടിൽ വന്നിട്ട് എല്ലാവരും ഫ്ലാറ്റായി പോയി. കാരണം നമ്മൾ അവിടുന്ന് പോന്നപ്പോൾ തന്നെ 10 മണിയായി.
ആദിക്കുട്ടൻ പുതിയ വണ്ടിയിലാട്ടോ വന്നത്, അവൻ ഇറങ്ങത്തില്ലായിരുന്നു.
അവൻ അവരുടെ കൂട്ടത്തിൽ അടി വെച്ച് ആവ കുഞ്ഞിനെ നമ്മുടെ വണ്ടിയിലോട്ട് മേടിച്ചിട്ട് ആദ്യക്കൂടൻ ആ വണ്ടിയിൽ കയറി പോന്നു. എനിക്ക് ആ വണ്ടിയെ പുത്തൻ വണ്ടിയെ വരണം, പുത്തൻ വണ്ടിയെ വരണം എന്ന് പറഞ്ഞ് ഭയങ്കര വഴക്കായിരുന്നു. അങ്ങനെ വഴക്ക് കൂടി അടി വെച്ച്.
ആവക്കുട്ടി എന്തായാലും ഭാഗ്യത്തിന് വണ്ടി കയറി ഉടനെ ഉറങ്ങിപ്പോയി മമ്മിയുടെ മടിയിലിരുന്ന്.
അതെ
അതുകൊണ്ട് പിന്നെ പ്രശ്നമൊന്നുമില്ലായിരുന്നു. ആദിക്കുട്ടൻ പക്ഷെ വീട് വരെ ഉറങ്ങാതെ ഇരുന്നു കേട്ടോ. അല്ലെ വണ്ടി കയറി ഫ്ലാറ്റ് ആവുന്ന ആളാ.
അതെ, കാരണം അതെ ഫ്രണ്ടിൽ കയറി ഇരുന്നിട്ട് ഇതെല്ലാം നോക്കി.
പുതിയ വണ്ടിയുടെ
കാരണം പുതിയ ആളാണ് ഓടിക്കുന്നത്, ഞാനല്ലേ എല്ലാ ഇപ്പോഴും ഓടിച്ചോണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ കാഴ്ചകളൊക്കെ മൊത്തത്തിൽ.
പുതിയൊരു എക്സൈറ്റ്മെന്റ്.
പിന്നെ ഞങ്ങൾ കൂടുതൽ ഒന്നിച്ചൊന്നിച്ചാണ് പോകുന്നത് അവിടെ തൊട്ട് ഇവിടം വരെ. അങ്ങനെ എന്താ
ആദ്യമായിട്ട് ഓടിക്കല്ലേ, അപ്പൊ നമുക്ക് അതിൻ്റെതായ ടെൻഷനുകൾ ഉണ്ടായിരുന്നു.
വണ്ടി ഓടിക്കാനൊക്കെ നല്ലപോലെ അറിയാം. എന്നാലും ആദ്യമായിട്ട് വരുമല്ലേ, പുത്തൻ വണ്ടിയാണ്. അപ്പോൾ നമ്മൾ കൂടുതൽ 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 കൂട്ടി കൂട്ടി പയ്യെ പയ്യെയാണ് പോകുന്നത്. അപ്പോൾ എന്തായാലും വലിയൊരു സന്തോഷമുള്ള ദിവസവും ആയിരുന്നു അല്ലേ?
അതെ അതെ. അപ്പൊ നമ്മൾ വൈൻഡപ്പ് എടുക്കാത്തതുകൊണ്ട് അതിന്റെ വൈൻഡപ്പ് എടുത്തു. കാര്യങ്ങൾ ഫുള്ള് നമ്മൾ കംപ്ലീറ്റ് ചെയ്തും ഇല്ലല്ലോ.
അല്ല, ഒന്നും പറഞ്ഞില്ല. അവിടെ വെച്ച് ആ വീഡിയോ മുറിഞ്ഞു പോവുക ചെയ്തത്. അതുകൊണ്ടാണ് നമ്മൾ പിന്നെ ഒരു രണ്ടാമത്തെ ദിവസം ഇരുന്ന് വീഡിയോ എടുത്തത്. അപ്പോൾ എന്തായാലും നമുക്ക് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിച്ചാലോ.
അവസാനിപ്പിക്കാം. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും.
അടുത്ത നല്ല വീഡിയോയുമായിട്ട് നല്ല നല്ല വിശേഷങ്ങൾ ഒരുപാട് വരുന്നുണ്ട്. അപ്പോൾ നല്ല നല്ല വിശേഷങ്ങളും വീഡിയോയുമായിട്ട് വീണ്ടും കാണാത്തവരെല്ലാവർക്കും ടാറ്റാ, ബൈ.
ടാറ്റാ, ബൈ.